Reporter T V ആദ്യം പുറത്തുവിട്ട പൾസർ സുനിയുടെ നിർണായക വെളിപ്പെടുത്തലിലേക്ക് ഒന്നുകൂടി പോകാം. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപാണെന്നും ഒന്നര കോടി രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തെന്നുമായിരുന്നു റിപ്പോർട്ടർ ഒളിക്യാമറയിൽ പൾസർ സുനി വെളിപ്പെടുത്തിയത്. Dileep പലപ്പോഴായി എഴുപത് ലക്ഷത്തിലധികം രൂപ നൽകിയെന്നും പൾസർ സുനി വെളിപ്പെടുത്തി.
വേറെ ഇപ്പൊ ഞാനൊരു വക്കീൽ അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുവില് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസിനകത്ത് എന്തെങ്കിലും വരുവാണെങ്കിൽ എടാ അതെ എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും.
മനസ്സിലായി. വേണ്ട.
എന്ത് ദിലീപിന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ ഒന്നര കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പൊ എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി ഉണ്ടാവും
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ? ഈ ഒന്നര കോടി കണക്കാണ് Dileep എല്ലാത്തിലും കൊട്ടേഷൻ.
ഒന്നര കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത് കേസിൽ ഒന്നര കോടി.
ആ ആ
പക്ഷെ ദിലീപിന്റെ എല്ലാ കേസിലും ഒന്നര കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ.
കാരണം മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ ഒന്നര കോടി, അത് കേട്ടില്ല ഓടിയുണ്ട്.
ആ ആ അത് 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 ഈ ഒന്നരയുടെ എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കിൽ അന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസം അറുപത് ദിവസം ഈ പടത്തിന് ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിന്റെ കയ്യിൽ നിന്ന് മേടിക്കണ പൈസ എന്ന് പറഞ്ഞാൽ രണ്ടര കോടി രൂപയാണ് ഒരു പടത്തിന്.
അതെനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നരയുടെ കണക്ക് എന്താ മേടിക്കുന്നു. ആ
ഇതിന്ന് ചിലവര് ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്ന ആ എൻ്റെ ഒരു പടത്തിന്റെ പൈസ അങ്ങോട്ട് പോകും.
ഓ അതാണല്ലേ മനസ്സിൽ. ഈ കേസിൽ ടോട്ടൽ ഒന്നര കോടി, അതിൻ്റെ അകത്ത് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ കിട്ടി, അതൊന്നും ഒന്നര കോടി ഇല്ല തരാം,
ആ ഇല്ല, ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എൺപത് ലക്ഷം ആ അത്രയൊക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
ഓ അപ്പൊ അത് തന്നാ മതിയായിരുന്നു, ഇത് രക്ഷപ്പെടാൻ അല്ലേ?
ആ അത് തന്ന അതാണ് ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ കുറച്ച് കുറച്ച്
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും, ഞാൻ ഇത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു മേടിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ. ഒന്നര കോടിയുടെ കൊട്ടേഷനിൽ പത്തോ എൺപതോ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ എൺപത് ആ എൺപത് എൻ്റെ അടുത്തേ ഉള്ളൂ, എൺപതിനും കൂടുതലും അല്ല.
അത്രേ അത്രേ ഉള്ളൂ.
ആ
പക്ഷെ അന്ന് അവർ അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല, പിന്നെ കയ്യിൽ നിന്ന് പോയി.
ആ
അതിൽ ഏഴര കൊല്ലം ഉള്ളിൽ കിടക്കണം. കറക്റ്റ് അനുഭവിച്ച.
ഞാൻ തന്നെ.
ആ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, ഈ സംഭാഷണത്തിലേക്ക് എത്തുമ്പോൾ പല സമയങ്ങളിലായിട്ടാണല്ലോ റോഷിപാൽ പൾസർ സുനിയുമായി സംസാരിക്കുന്നത്. ആദ്യഘട്ടം മുതൽ പൾസർ സുനി എടുക്കുന്ന ഒരു പൊസിഷൻ എന്താണ്? ദിലീപിനൊപ്പമാണോ പൾസർ സുനി, അതോ ദിലീപുമായി തെറ്റിയോ?
Sujaya, ഇപ്പോഴും ദിലീപുമായി ആത്മബന്ധം പുലർത്താനുള്ള ശ്രമം പൾസർ സുനിയുടെ ഭാഗത്ത് ഉണ്ടെന്ന് ആ സംസാരത്തിൽ ഉടനീളം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ദിലീപുമായി ചേർന്ന് ദിലീപിന്റെ സഹായത്തോടെ മുന്നോട്ട് പോകണമെന്ന ആഗ്രഹമാണ്. ഒരിക്കലും ദിലീപുമായി പിണങ്ങാനുള്ള ആഗ്രഹം പൾസർ സുനിക്ക് ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നു. കാരണം ആ കത്താണ് ആ പിണക്കത്തിന്റെ കാരണമെന്ന് പൾസർ സുനി ആ കത്ത് പുറത്തു വിടാൻ വേണ്ടിയായിരുന്നില്ല, അത് അമ്മയ്ക്ക് എഴുതി നൽകിയ ദിലീപിനെ താൻ ദിലീപിന് ഒരു വാണിംഗ്, ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ നൽകാൻ വേണ്ടി തയ്യാറാക്കിയ കത്ത് അബദ്ധവശാൽ അത് അമ്മയിലൂടെ മാധ്യമങ്ങളിലേക്ക് എത്തിച്ചേർന്നു. അതാണ് ദിലീപുമായി അകലാൻ കാരണമെന്ന് പൾസർ സുനി വിലയിരുത്തുന്നു. ഏതായാലും Dileep ഏൽപ്പിച്ച ആ കൊട്ടേഷൻ അത് കൃത്യമായി നിർവഹിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഈ പണം ലഭിച്ചിട്ടില്ല, ബാക്കി തുക എൺപത് ലക്ഷം രൂപ തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്ത് കാരണത്താലാണ് പിന്നീട് ആ പണം കൈപ്പറ്റാതിരുന്നത് എന്ന കാര്യം ഇടയ്ക്ക് ഈ സംസാരത്തിനിടയിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ആ അങ്ങനെ ഒരു പരാതിയായി തന്നെ അത് ഉയർത്തുന്നുണ്ട്. ദിലീപിനോടുള്ള പിണക്കത്തിന്റെ കാരണം എന്താണ്, അകലാൻ കാരണം എന്താണ്, പിന്നീട് ആ എൺപത് ലക്ഷം രൂപ എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നൊക്കെ കൃത്യമായി പൾസർ സുനി പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഒന്നുറപ്പാണ്, ഇപ്പോഴും ആത്മബന്ധം ദിലീപുമായി നിലനിർത്താനുള്ള താല്പര്യം പൾസർ സുനിക്കുണ്ടെന്ന് ഉറപ്പാണ്. അങ്ങനെ തന്നെയാണ് ആ ഉടനീളമുള്ള സംസാരം. ഞാൻ ഏതാണ്ട് ദിവസങ്ങളോളം പൾസർ സുനിയെ പിന്തുടർന്നിട്ടാണ് എനിക്ക് ഒന്നിൽ കൂടുതൽ തവണ ആ കൂടിക്കാഴ്ചക്ക് പൾസർ സുനി തയ്യാറായത്. ആദ്യ കൂടിക്കാഴ്ചയിൽ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞില്ല. പിന്നീടുള്ള കൂടിക്കാഴ്ചയിൽ, ഏറ്റവും ഒടുവിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് കുറച്ചെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയാൻ പൾസർ സുനി തയ്യാറായത്. പക്ഷേ ഒരിക്കൽ പോലും പൾസർ സുനി പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊരു ഹോളി ക്യാമറ സജ്ജമാക്കിയ കാര്യം. അത് ഇടയ്ക്കൊക്കെ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുന്നില്ലല്ലോ, ഇത് റെക്കോർഡ് ചെയ്യുന്നില്ലല്ലോ എന്ന സംശയം മാത്രമാണ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് പ്രതീക്ഷ പോലും ഉണ്ടായിരുന്നില്ല. ഒരു ഇടത്തിരിക്കാതെ ഓരോ ഇടങ്ങളിലേക്ക് നടന്ന് ഏതെങ്കിലും തരത്തിൽ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാതിരിക്കട്ടെ എന്ന് അതാകാം ഒരുപക്ഷെ അങ്ങനെ നടക്കാൻ തയ്യാറായത്. ഒരുപക്ഷെ പലയിടം ഒരു സ്ഥലത്ത് ആദ്യം ഇരിക്കുന്നു, അവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് നടക്കാമെന്ന് പറയുന്നു, പിന്നീട് മറ്റൊരിടത്ത് പോയിരിക്കുന്നു, അവിടെ രണ്ട് മിനിറ്റ് ഇരുന്ന് അവിടെ നിന്ന് നടക്കാമെന്ന് പറയും. അങ്ങനെ വട്ടം ചുറ്റിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ കുറച്ചു കുറച്ചായി മനസ്സ് തുറന്നല്ലെങ്കിൽ തുറന്നു പറയാൻ പൾസർ സുനി തയ്യാറായത്. സുജയ.
ഓക്കെ, കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. വരും മണിക്കൂറിൽ നമുക്ക് വീണ്ടും എത്താം ആർ റോഷിപാലിലേക്ക്. പൾസർ സുനി ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് പിന്നിലെ പൾസർ സുനിയുടെ ഉദ്ദേശശുദ്ധിയെ പലരും ഇപ്പോൾ കമന്റുകളിലൂടെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. പൾസർ സുനി ഒരു കുറ്റകൃത്യം ചെയ്തയാളാണ്. അതിൽ എട്ടാം പ്രതിയെക്കുറിച്ചാണ് ഒന്നാം പ്രതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് വെളിപ്പെടുത്താനുള്ളത്? കൂടുതൽ ആളുകളെക്കുറിച്ച് പറയാനുണ്ടോ? നമുക്ക് കാത്തിരിക്കാം.